Hi hello welcome back to Airuz world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചരിയും മുട്ടയും കൊണ്ടാണ്. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയാലോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പച്ചരി വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെക്കാം. ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ തിരികെ എടുക്കാം. തേങ്ങാപ്പാലാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലെ തേങ്ങ തിരുവി ജാറിലേക്ക് ഇട്ടു. കുറച്ച് വെള്ളവും ചേർത്ത് അടിച്ച് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഒന്നാം പാല്, ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഇനി നമ്മളൊരു ജാറിലേക്ക് നമ്മുടെ അരിയും അതുപോലെ തന്നെ ഒരു മുട്ടയും ഏലക്കയും അതുപോലെ രണ്ടാം പാലും ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കൊന്നടിച്ച് അരിപ്പിലൂടെ പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ മാവ്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നാം പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ ഞാൻ കുറച്ച് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സോഡാപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതെങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇനി അടുപ്പിലേക്ക് അപ്പച്ചട്ടി എടുത്ത് വെച്ചു. രണ്ട് തവി മാവ് കോരി ഒഴിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇത് പൊള്ളി കയറി വരുന്നുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ സാധനം സെറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് കേട്ടോ പാലാട. അപ്പോൾ ഇതേ നല്ല നൈസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതാണ് കേട്ടോ നമ്മുടെ പാലാട. ആദ്യം ഞാൻ നാലായിട്ടാണ് കേട്ടോ മടക്കിയത്. മടക്കിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ എനിക്ക് അത്ര പിടിച്ചില്ല അതങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് പിന്നെ ഞാൻ രണ്ടായിട്ട് മടക്കി വെച്ചു. ഇനി എൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാതെ പോയി സബ്സ്ക്രൈബ് ചെയ്യടോ.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Thank.